ചില പെണ്ണുങ്ങൾ ചോദിക്കും, ഉസ്താദേ പിരികം ത്രെഡ് ചെയ്യാൻ പറ്റുമോ? അല്ലാഹ്, അതാ കേട്ടോ, പെണ്ണുങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്ന് പറയണ്ട, അതിനെ ഇതും കൂടി ആദ്യം തന്നെ തന്നാ പിന്നെ റാഹത്താവും. വന്നാമിസാത്തി വൽമുതനമ്മിസാത്ത്, പിരികം ത്രെഡ് ചെയ്യാൻ വേണ്ടി തുനിയുന്നതാകുന്ന സഹോദരിമാരെ, ഹറാമാണ്, ഹറാമാണ്. ഏതെല്ലാം സഹോദരിമാർ അതിനുവേണ്ടി നിലകൊണ്ടിട്ടുണ്ടോ, അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുണ്ടോ, അതിനുവേണ്ടി ഭർത്താവിനോട് വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ, അതിനുവേണ്ടി താല്പര്യപൂർവ്വം നിലകൊണ്ടിട്ടുണ്ടോ, അതിനുവേണ്ടി വർത്തമാനം പറഞ്ഞിട്ടുണ്ടോ? വന്നാമിസാത്ത് വൽമുതനമ്മിസാത്ത്, പിരികം ത്രെഡ് ചെയ്യാൻ, പ്ലക്ക് ചെയ്യാൻ വേണ്ടി അത് നിലകൊള്ളുന്നവരെയും അതിനുവേണ്ടി ആവശ്യപ്പെടുന്നവരെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നും നബിയുനാ റസൂലുള്ളാഹി. ഇപ്പൊ തീരുമാനമായല്ലോ, ആയോ? മുപ്പരവാദിനെ വിളിക്കണ്ടായിരുന്നു, അപ്പൊ ആ പണിയായി. പിരികം ത്രെഡ് ചെയ്തിട്ട് ഇപ്പൊ ഇരിക്കുന്ന എല്ലാവരും. ഈ ഹദീസ് വിശദീകരിച്ച് ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ പറയുന്നു. കേട്ടോ, പെണ്ണുങ്ങൾക്കൊരു സന്തോഷ വാർത്ത. അല്ലാ, ഷാഫി മദ്ഹബിൽ അനുവാദം കൊടുത്തിട്ടുണ്ട്. ആർക്ക്? എന്തിൽ? എന്തിൽ? പച്ച കുത്തുന്നതില്ല. പച്ച കുത്തുന്നത് എന്തായാലും പറ്റൂല, ആണിനും പറ്റൂല, പെണ്ണുങ്ങൾക്കും പറ്റൂല, നിരുപാധികം ഹറാമാണ്. പിരികം ത്രെഡ് ചെയ്യാൻ പറ്റുമോ? പറ്റും. ആർക്ക്? വിവാഹം കഴിഞ്ഞ സഹോദരിമാർ, ഭർത്താവിന്റെ അനുമതിയുണ്ട് എങ്കിൽ മാത്രം. സുന്നത്തല്ല. സുന്നത്താണോ? അല്ല. പിന്നെന്താ? അനുവദനീയം, ജായിസ. ആരുടെ അനുവാദം വേണം? ഭർത്താവിന്റെ അനുമതി ഉണ്ടെങ്കിൽ ചെയ്യൽ അനുവദനീയ. അനുമതിയില്ല, അയാൾ പറയണ വേണ്ട, അതിനുള്ള കാശൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അത് നിർത്തി, അതോടുകൂടെ സ്റ്റോപ്പാണ്. അനുമതിയൊക്കെ ഞങ്ങൾ വാങ്ങിച്ചോളാം, ചാടയിൽ നിലകൊള്ളാം, നല്ല ഇടി കൊടുത്തിട്ട് എപ്പോ വാങ്ങിച്ചെന്ന് ചോദിച്ചു. അനുവാദം ഉണ്ടെങ്കിൽ ഇത് ചെയ്യൽ അനുവദനീയം. എപ്പോഴാണ് അനുവദനീയം? വിവാഹത്തിന് ശേഷം. അല്ലാഹ്, ഇത് സാധാരണ കൂടുതലായി ചെയ്യൽ ആരാണ്? വിവാഹത്തിന് മുമ്പാണ്. എന്തിന്? നല്ല ചെക്കനെ കിട്ടാൻ, പുതിയാപ്പിളെ കിട്ടാൻ, നല്ല കൊമ്പ് നിലാവ് പോലെ വരച്ചു വെച്ചുകൊണ്ട് നടക്കുക. വിവാഹം കഴിഞ്ഞതിന് ശേഷം അനുവദനീയല്ല ഷാഫി മദ്ഹബിൽ. വിവാഹത്തിന് ശേഷം എന്തായാലും ഇങ്ങനെ കിട്ടി ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നല്ലാതെ ഇനിയിപ്പോ അതിനകത്തിട്ട് വരയ്ക്കാനും നിൽക്കാതിരിക്കുന്നത് നല്ലത്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. ഇനി അങ്ങനെ ചെയ്യണോ നിർബന്ധമുള്ളവരെന്ത് ചെയ്തോ? ഭർത്താവിന്റെ അനുവാദം വാങ്ങിയിട്ട് ചെയ്തോ, അനുവദനീയാണ്. അതിന് പ്രത്യേക കൂലി വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. അനുവാദമാണ്, ജായിസ. മസല പറയുമ്പോ തീർത്ത് പറയണം, അതിനാണ് പറയുന്നത്. അപ്പോഴും വിവാഹത്തിന് മുമ്പ് അനുവാദം ഉണ്ടോ? അതില്ല. വളരെ ശ്രദ്ധിക്കണം, മസലയാണ്, അതുപോലെ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഇത് കൂടുതൽ ധാരാളം ആളുകൾ ഇപ്പൊ സ്ത്രീകളൊക്കെ ധാരാളം ചെയ്തു വരുന്ന ഒരു പരിപാടിയാണ്. വിവാഹത്തിന് മുമ്പ് തീർത്തും ഹറാമാണ്. വിവാഹം കഴിഞ്ഞ് ഭർത്താവിന്റെ അനുമതി ഉണ്ട് എങ്കിൽ അനുവദനീയമാണ്, ഇല്ലെങ്കിൽ പാടില്ല. ചില കുട്ടികൾക്ക് ശരീരമാസകലം പച്ച കുത്തി കൊടുത്തിരിക്കുക. പാപ്പായും ഉമ്മായും കുടുംബസമേതം പോയി പച്ച കുത്തി. ജമാഅത്തായി നിസ്കാരമില്ല, ജമാഅത്തായിട്ട് പച്ച കുത്തൽ. അള്ളാഹു മുളക്കാക്കട്ടെ. പച്ചകുത്തൽ തനിച്ച ഹറാമാണ്, മനസ്സിലായിക്കോ. ഇന്നിപ്പോ വലിയ ട്രെൻഡായിട്ട് കുട്ടികൾക്കിടയിൽ, പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ വലിയ സംഭവമായിട്ട് വന്നിരിക്കുക. കാമുകന്റെ പേര് കയ്യിൽ വരച്ചു വെക്കുന്നു. കാമുകിയുടെ പേരെന്ത് ചെയ്യുന്നു? നെഞ്ചിൽ വരച്ചു വെക്കുന്നു. ഒന്നിന്റെ പേര് നെഞ്ചിലും മറ്റൊന്നിന്റെ പേര് നെഞ്ചിനകത്തും. അങ്ങനെ കൊണ്ടേ നടക്കും. ഭർത്താവിന്റെ പേര് ഇവിടെ വരച്ചു വെക്കുന്നു, പെണ്ണുങ്ങൾ വരച്ചു വെക്കുന്നു. എല്ലാവരും ഇത് തന്നെ പരിപാടി, ഇപ്പോഴത്തെ ട്രെൻഡാണ്. പറ്റുമോ? ഹറാമാണ്. ലഅനല്ലാഹുൽ വാശിമാത് വൽ മുസ്തൗശിമാത് والنامصات والمتنمصات والمتفلجات للحسن المغيرات خلق الله. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, അല്ലാഹു ശപിച്ചിരിക്കുന്നു. ആദരവായ പ്രവാചകൻ തന്റെ ശറഫാക്കപ്പെട്ട നാവ് കൊണ്ട് പറയുകയാണ്, അല്ലാഹു ശപിച്ചതായ വിഭാഗമാ, അല്ലാഹു ശപിച്ചതായ വിഭാഗമാണ്. ലഅനല്ലാഹുൽ വാശിമാത് വൽ മുസ്തൗശിമാത്. ശരീരമാസകലം പച്ച കുത്തുന്നവരെ, പച്ച കുത്താൻ ആവശ്യപ്പെടുന്നവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു ശപിച്ചാൽ അമ്പിയാക്കൾ ശപിച്ചതല്ലേ? അമ്പിയാക്കൾ ശപിച്ചാൽ ലോകത്തുള്ള ഔലിയാക്കൾ ശപിച്ചില്ലേ? ഔലിയാക്കൾ ശപിച്ചാൽ സർവ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ ശാപവാക്കും അവർക്കല്ലയോ? ലോകത്തുള്ളതാകുന്ന സർവ മലായിക്കത്തുകളും അവരെ ശപിച്ചുകൊണ്ടിരിക്കുകയല്ലേ? നഊദു ബില്ലാഹ്. പച്ച കുത്തുന്ന പരിപാടി ഹറാമാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പൊ അതിന്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്. അപ്പൊ ഉസ്താദെ കുത്തിയത് വേഗം കൊണ്ട് മായ്ച്ചു കളഞ്ഞു. എവിടെയാണോ കുത്തിയത് ആ സ്ഥലത്തുണ്ടെന്ന് മായ്ച്ചു കളഞ്ഞു. തലയൊക്കെ മറച്ചിട്ട് തുടയെ കുത്തുന്ന പരിപാടി അങ്ങനെയുണ്ട്. തല മറച്ച് കാര്യത്ത എന്നിട്ട് തുട കാണിച്ചു കൊടുത്തേക്കാണ്, ഇവിടെ വരച്ചോളെ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കണം. അത്ര ദീനുള്ള ആളുകളുണ്ട്.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഹദീസ് തീർന്നില്ല. ഇനി മറ്റൊരു വിഷയം, പല്ല് രാകുന്ന പരിപാടിയുണ്ട്. പല്ലിങ്ങനെ എപ്പോഴും 24 മണിക്കൂറും എവിടെയാ അത് വായി നോക്കാൻ പോയതാണ്. എവിടെ എപ്പോഴും പോയിട്ട് ഇത് തന്നെ പല്ല് കാണിക്കാൻ പോവാ 24 മണിക്കൂർ. അങ്ങനെ ചിലർക്കുണ്ട് അസുഖം, പല്ല് രാകുക എന്ന് പറയും. അതിങ്ങനെ എപ്പോഴും ക്ലീൻ ചെയ്ത് കറക്റ്റ് ചെയ്ത് എപ്പോഴും അതിന്റെ പുറകെ നിൽക്കും.
المتفلجات للحسن المغيرات خلق الله. അള്ളാഹു നിനക്ക് നൽകിയ സൃഷ്ടിപ്പിനെ മാറ്റിമറിക്കാൻ തയ്യാറാകരുതേ. അള്ളാഹു നൽകിയിരിക്കുന്ന സൃഷ്ടിപ്പിനെ മാറ്റിമറിക്കുന്നതായ ഏതൊരു സഹോദരനുണ്ടോ സഹോദരിയുണ്ടോ, അള്ളാഹുവിന് താല്പര്യമില്ല, താല്പര്യമില്ല. അള്ളാഹു നിന്നെ സൃഷ്ടിച്ചതിന്റെ രൂപവും ഭാവവും മാറ്റം വരുത്താൻ നിനക്ക് അനുവാദമില്ല. പല്ല് രാകാൻ വേണ്ടി സദാസമയവും ഡെന്റിസ്റ്റുകളെ കാണാൻ വേണ്ടി പുറപ്പെട്ടു പോകുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, അതിനുവേണ്ടി സമ്പത്ത് ധാരാളമായി ചെലവഴിക്കുന്നവരെ പാടില്ല, പാടില്ല എന്നും നബിയുനാ റസൂലുള്ളാഹി.
പല്ല് രാകുക എന്ന് പറഞ്ഞാൽ എപ്പോഴും കൂർപ്പിച്ച് കൂർപ്പിച്ച് ക്ലീനാക്കി എപ്പോഴും അതിന്റെ പുറകെ തന്നെ നിൽക്കുക, എപ്പോഴും അതിന്റെ പണി. അവരെ കാണുന്നില്ലല്ലോ, അത് ദന്തിസ്റ്റിനെ കാണാൻ പോയതാണ്. അടുത്ത ആഴ്ച നോക്കുമ്പോൾ വീണ്ടും ഇത് തന്നെ, ഒരു പല്ലിങ്ങനെ തെക്കോട്ട് പോകുന്നുണ്ടായിരുന്നു, അതിനെ വടക്കോട്ടാക്കാൻ പോയി പോയത്. ഇതന്നെ പല്ലെല്ലാം കൂടി ഇങ്ങനെ കയറി ഇറങ്ങി നിൽക്കുന്നു, അത് കമ്പിയിട്ട് നേരെ വരുത്തി, അതൊന്നും അല്ല പ്രശ്നം. മറിച്ച് ഇത് തന്നെ പരിപാടി. ചിലർക്ക് പല്ല് രാകുക എന്ന് പറയും, 24 മണിക്കൂർ അതിങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അതിങ്ങനെ നല്ല കൂർമിച്ച പല്ല് പോലെ ആക്കാൻ വേണ്ടി തന്നെ അത് തന്നെ ഇതിന്റെ പുറകെ. റബ്ബ് നമ്മളെ സൃഷ്ടിപ്പിച്ച ഒരു ഘടനയുണ്ട്, അതിൽ ഓവറായിട്ട് മാറ്റം വരുത്തണ്ടെന്നർത്ഥം. അതിലൊരു ഖൈറുണ്ട്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. കാരണം അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് ഏറ്റവും നല്ല കോലത്തിലാണെന്ന് വിശുദ്ധ ഖുർആൻ.
തബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങളെയും മനോഹരമായിട്ടാണ് അള്ളാഹു പടച്ചത് എന്ന് വിശുദ്ധമായ ഖുർആൻ.
ഓരോ സൃഷ്ടികൾക്കും പ്രത്യേകം പ്രത്യേകമായി ഗ്ലാമർ അള്ളാഹു നൽകിയിട്ടുണ്ട്. അത് കണ്ടെത്താൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ അതൊരു മറ്റൊരു സബ്ജക്റ്റാണ്, ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല. ഏതായിരുന്നാലും മക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ, പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ ആത്മീയമാകുന്ന അറിവ് നമ്മൾ കൊടുക്കണം. സ്വർഗത്തിലേക്ക് മക്കളെ എത്തിക്കണം. നമ്മൾ അവരുടെ രക്ഷകർത്താക്കളാണ്. നരകത്തിൽ നിന്ന് മോചനം കൊടുക്കണം. ദാദാ ഖുർആൻ പറയാ,
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ.
വഖൂദുഹ അന്നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാൽ ശിദാദ് ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു ഉറപ്പെടുത്തുകയാണ്, ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങളെയും വിശ്വാസി വിശ്വാസിനികളെയും വിളിച്ചുകൊണ്ട് അല്ലാഹു പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹുവിനെ കൊണ്ടും നരകത്തെ കൊണ്ടും സ്വർഗത്തെ കൊണ്ടും അന്ത്യദിനത്തെ കൊണ്ടും വിശ്വസിച്ചിട്ടുള്ളതാകുന്ന മുഅ്മിനേ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നീ നിന്റെ സ്വന്തത്തെയും നിന്റെ സ്വന്തം കുടുംബത്തെയും നരകത്തെ തൊട്ട് കാത്ത് സംരക്ഷിക്കണേ. അവരുടെ രക്ഷകർത്താവ് നീയാണ്, നീയാണ്. നീ നിന്റെ സ്വന്തം ശരീരത്തെ നരകത്തെ തൊട്ട് സൂക്ഷിക്കുകയും നിന്റെ കുടുംബത്തെയും നരകത്തെ തൊട്ട് കാത്ത് സംരക്ഷിക്കുകയും ചെയ്യണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. എന്തേ കാരണം? വഖൂദുഹന്നാസു വൽ ഹിജാറ. നരകത്തിലെ ഇന്ധനമെന്ന് പറയുന്നത് അത് പെട്രോളല്ല, ഡീസലല്ല, കൽക്കരിയല്ല, അത് മണ്ണെണ്ണയല്ല സോദര. നരകത്തിലിട്ടുകൊണ്ട് കത്തിക്കുന്നത് ദുഷിച്ചതായ ജനങ്ങളാണ്, ഭീമാകാരമായ പാറക്കല്ലുകളുമാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. ഈ ദുനിയാവിൽ കള്ള് കുടിച്ചവരില്ലേ, വ്യഭിചരിച്ചവരില്ലേ, സിനിമ കണ്ടതാകുന്ന സഹോദരനില്ലേ, സീരിയല് ദർശിച്ചതായ സഹോദരിയില്ലേ, മോശപ്പെട്ട തലത്തിലേക്ക് കണ്ണിനെ പായിച്ചതാകുന്ന സഹോദരനല്ലേ, കാതുകൾ കൊണ്ട് ഹറാമായ പാട്ടുകൾ കേട്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ ജീവസുറ്റതാക്കിയ സഹോദരനല്ലേ, കാമുകിയുമായുള്ള ഭാഷണവുമായി നിലകൊണ്ടതായ ചെറുപ്പക്കാരനല്ലേ, സഹോദരനല്ലേ, കാമുകന്റെ ഭാഷണം കേൾക്കാൻ രാത്രിയുടെ യാമങ്ങളിൽ ഉറക്കമൊഴിച്ചുകൊണ്ട് നിലകൊണ്ടവരല്ലേ, സ്വന്തം ഭർത്താവിന് വിരിച്ചു കൊടുക്കേണ്ട വിരിപ്പിൽ അന്യരെ കടത്താൻ വെമ്പൽ കൊണ്ടവളല്ലേ, സ്വന്തം ഭാര്യയോടുള്ള സൗന്ദര്യം ചുക്കിച്ചുളിഞ്ഞപ്പോൾ അവളോടുള്ള സ്നേഹം മറന്ന് അന്യ പെണ്ണിന് വേണ്ടി കിടക്ക വിരിക്കാൻ തയ്യാറായ ചെറുപ്പക്കാരനല്ലേ, യുവാവല്ലേ. വഖൂദുഹാ അന്നാസു വൽ ഹിജാറ.
നരകത്തിലെ ഇന്ധനം നീയാണ്. നരകത്തെ കത്തിക്കാൻ അല്ലാഹു ഉപയോഗിക്കുന്നത് നിന്നെയാണ് സോദരാ സോദരി. ദുഷിച്ച ജനങ്ങളാണ്, ഭീമാകാരമായ പാറക്കല്ലുമാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ.
വലിയ വലിയ പാറക്കല്ലുകൾ നമുക്കറിയാം, കല്ലിന് ചൂട് പിടിച്ചാൽ പിന്നെ ചൂട് പോകൂല. ഇപ്പൊ വീട് പണിയുന്ന ആളുകളൊക്കെ വീട്ടുമുറ്റത്ത് കടപ്പാക്കല്ലും അതുപോലെ ബാംഗ്ലൂർ സ്റ്റോണും ഒക്കെ കൊണ്ടുവന്ന് വിരിക്കും അല്ലേ? എന്താണ് ചെരുപ്പില്ലാതെ അതിനകത്ത് നിൽക്കാൻ പറ്റുമോ? ഒരു 12 മണി സമയത്ത്, 1 മണി സമയത്ത് അതിൽ ചെരുപ്പില്ലാതെ ഒന്ന് കാല് ചവിട്ടി നോക്ക്, എത്ര നേരം നിൽക്കും? ഓടുകയാണ്. വീട്ടിലുള്ളതാകുന്ന കല്ലുകൾ, ഉരുളം കല്ലുകൾ, ചരൽ കല്ലുകൾ ചൂട് പിടിച്ചാൽ എന്താണ് അതിന്റെ അവസ്ഥ? അള്ളാഹു ഖുർആനിൽ പറയുന്നു, വൽ ഹിജാറ, പാറക്കല്ലുകളും അതോടൊപ്പം തന്നെയുള്ളതാകുന്ന ദുഷിച്ച ജനങ്ങളെയും ഇട്ടിട്ടാണ് നരകത്തെ കത്തിക്കുന്നത്. നരകത്തിന്റെ ഇന്ധനം അതാണ്. എത്ര നാളാ കത്തിച്ചത്? 3000 വർഷം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നരകത്തിന്റെ സൃഷ്ടിപ്പ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്. ഞാനിപ്പോ അതിലേക്ക് കൂടുതലായി കടക്കുന്നില്ല.
أوقد النار ألف سنة حتى حمرت ثم أوقد ألف سنة حتى بيضت ثم أوقد ألف سنة حتى سودت وهي سوداء مظلمة. നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, നരകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല കത്തിക്കുവാനോടുകയാണ്. 1000 കൊല്ലം നിരന്തരമായി കത്തിക്കുകയാണ്.
നരകത്തിന്റെ സൃഷ്ടിപ്പ് എത്ര നാളാണ്? 1000 കൊല്ലം, 1000 വർഷം. സുബ്ഹാനല്ലാഹ്.
അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്നു പോയി സ്വഹാബ നബിയുനാ റസൂലുള്ളാഹി. ثم أوقد ألف سنة, വീണ്ടും 1000 കൊല്ലം കൂടി നരകത്തെ അല്ലാഹു കത്തിക്കുകയാണ്. നരകത്തിന്റെ നിറം വല്ലാതെ വെളുത്തുപോയി സ്വഹാബ. ثم أوقد ألف سنة, വീണ്ടും 1000 കൊല്ലം കൂടി നരകത്തെ അല്ലാഹു കത്തിക്കാൻ ഓർഡറിടുകയാണ്. 3000 വർഷമാണ്, 3000 സംവത്സരങ്ങളാണ് നരകത്തെ കത്തിക്കാൻ ഉപയോഗിച്ചത് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
തസവദ്ദത്, നരകത്തിന്റെ നിറം വല്ലാതെ കറുകറുത്തു പോയി. വഹിയ സൗദാഉൻ മുദ്ലിമാ. ആര് കണ്ടാലും പേടിക്കുന്ന, ആര് കണ്ടാലും വെറുക്കുന്ന, ആര് കണ്ടാലും ഭയപ്പെടുന്നതായ കോലത്തിലേക്ക്, രൂപത്തിലേക്ക്, ഭാവത്തിലേക്ക് നരകത്തെ അല്ലാഹു മാറ്റി സ്വഹാബ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ദുഷിച്ച ജനങ്ങളെയും ഭീമാകാരമായ പാറക്കല്ലുകളുമിട്ട് കത്തിക്കുന്നതായ നരകത്തിന്റെ വിശേഷണമാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. 3000 വർഷമാണ് രാവും പകലും അള്ളാഹു നരകത്തെ സംവിധാനിച്ചിട്ടുള്ളത്. ആ നരകത്തിന്റെ നിറം വല്ലാതെ കറുത്തുപോയി എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാന്റെ ഖുർആനിലൂടെ അള്ളാന്റെ റസൂൽ ഓതിക്കൊണ്ട് പറയുകയാണ്, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. അല്ലയോ മുസ്ലിമായ സഹോദരാ സഹോദരി, പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, മാതാപിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെയും നിങ്ങളുടെ മക്കളെയും ഈ നരകത്തിൽ നിന്ന് കാക്കണേ കാക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ.
3000 വർഷം നിരന്തരമായി കത്തിച്ച് കറുകറുത്തതാകുന്ന ഈ നരകത്തിൽ നിന്ന് വേണം നിങ്ങൾ നിങ്ങളുടെ മക്കളെ മോചിപ്പിക്കാൻ. അല്ലാതെ വേറൊന്നുമല്ല. SSLC A+ കിട്ടി, 8-ാം തീയതി ഇതാ റിസൾട്ട് വരുന്നു, ആയിക്കോട്ടെ. പ്ലസ് 2-ന് നിനക്ക് ഫുൾ A+ കിട്ടി, ആയിക്കോട്ടെ. ഇതൊക്കെ ദുനിയാവിൽപ്പെട്ട ഭാഗമാണ്. ഇതൊക്കെ ഇതിനേക്കാൾ വലിയ വിജയം നേടിയെടുക്കേണ്ടത് ആഖിറത്തെ കുറിച്ചാണ്. ആഖിറത്തിൽ നീ നഷ്ടവാളിയാണ് എങ്കിൽ ദുനിയാവിൽ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല. ദുനിയാവ് നീ വാരിക്കോരി മക്കൾ കൊടുത്തു, ഭൗതിക വിദ്യാഭ്യാസം കൊടുത്തു, ആത്മീയ വിദ്യ ഒന്നും നൽകിയിട്ടില്ല. ആഖിറം വട്ടപൂജ്യമാണ്. ആഖിറമാണ് വിജയിച്ചു കിട്ടേണ്ടത്. അല്ലാഹു തൗഫീഖ് തരട്ടെ. അമ്മ പറയാ, അല്ലാഹു തൗഫീഖ് തരട്ടെ.
വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. നബിയേ, നബിയേ, തങ്ങൾ ഈ സമുദായത്തിന് അറിയിച്ചു കൊടുക്കണേ, പറഞ്ഞു കൊടുക്കണേ. തങ്ങൾക്കും ഈ സമുദായത്തിനും ഏറ്റവും കരണീയമായത് ആഖിറമാണ്, ആഖിറമാണ്.
ദുനിയാവിനേക്കാൾ ഏറ്റവും ബന്ധപ്പെട്ടത് ആഖിറത്തിന്റെ ജീവിതമാണ്. അവിടെ നമ്മൾ വിജയിക്കുവോ അത് ചിന്തിക്കണം. അത് അല്ലാഹു അടിക്കടി പറയുന്നുണ്ട്.
ഫമൻ സുഹ്സിഹ അനിൻ നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ആരൊരുവനെ കത്തിജ്വലിക്കുന്നതായ നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടാൻ അവസരം കിട്ടിയോ, സ്വർഗത്തിൽ പ്രവേശിക്കാൻ ടിക്കറ്റ് ലഭിച്ചുവോ? ഫമൻ സുഹ്സിഹ അനിന്നാർ, നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടുകയും വഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യപ്പെട്ടുവോ, ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചവൻ, അവൻ വിജയശ്രീലാളിതനാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ.
അവനാണ് വിജയിച്ചത്. എന്റെ മോൻ വിജയിച്ചു. എവിടെ? SSLC +2 ഒക്കെ ദുന്യാവ്. എന്റെ മോൻ വിജയിച്ചു, ഫേസ്ബുക്കിൽ ഇടുകയാണ്, വാട്സാപ്പിൽ പ്രചരിക്കുകയാണ്, ഭയങ്കര സംഭവമായിട്ട് DP വെച്ചിരിക്കുകയാണ്. അതൊക്കെ ദുന്യാവ്. ആഖിറ എവിടെ എത്തി? ആഖിറ 000. പള്ളി കയറിയിട്ട് പെരുന്നാളിനന്ന് കയറിയതാണ്, പിന്നെ മകൻ പള്ളി കണ്ടിട്ടില്ല. 27-ാം ലൈലത്തുൽ ഖദ്ർ പൊതിഞ്ഞു വാങ്ങിക്കൊണ്ട് പോയ ഹാജിയാരെ പിന്നെ ഹാജിയാരെയും കണ്ടിട്ടില്ല, മോനെയും കണ്ടിട്ടില്ല. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അന്ന് പോയതാ. മക്കളോട് പള്ളി പോവാൻ വാപ്പ എന്നാ പറയാ? 2 ദിവസം പറയും റമദാൻ. ഒന്ന് 17-ാം രാവിനും പിന്നെ ഒന്ന് 27-നും. കാരണം 2 ദിവസവും നല്ല പൊതിയുണ്ട്, കനത്തി വീട്ടിൽ കൊണ്ടുവന്നാൽ അപ്പച്ചമ്പി വെച്ച് ആവി കയറ്റി അടിക്കാം. അതിനുവേണ്ടി മക്കളെ പറഞ്ഞ് വാപ്പ പള്ളിയിലോട്ട് വിടും. നിന്റെ ഒരു പൊതിയും കൂടെ വാപ്പ കിട്ടിയിട്ടോ അതിനകത്ത് 2 പീസ് എടുത്ത് അടിക്കാം, വേഗം പോ പള്ളി പോ. അന്ന് മാത്രം വാപ്പ മക്കളെ പ്രത്യേകം നോട്ട് ചെയ്യും, പള്ളി വന്നോ. അതൊന്നും അല്ല വാപ്പ ഉമ്മ, അതല്ല കർത്തവ്യം. അള്ളാഹ് പറയുന്നു വിജയിച്ചവൻ ആര്? ആരാ വിജയിച്ചത്? നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടുകയും സ്വർഗത്തിൽ കടക്കുകയും ചെയ്തത് ആരുണ്ടോ അവൻ വിജയിച്ചു. അള്ളാഹു നമ്മളെ അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. എന്റെ മകൻ സാലിഹാവണം എന്ന നിയ്യത്തിലാകട്ടെ നമ്മുടെ ഇന്നത്തെ സദഖ. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്റെ മകൻ, എന്റെ മകൾ, എന്റെ മക്കൾ, എന്റെ പരമ്പര, അവരൊക്കെ സാലിഹീങ്ങളിൽ പെടണം. മക്കളുണ്ട്, മരുമക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്. അള്ളാഹു നമ്മുടെ മക്കളെല്ലാം സാലിഹീങ്ങൾ ചേർക്കട്ടെ. ഓരോ ആമീനില്ലേ? എന്താ നിങ്ങളെല്ലാരും എന്നോട് ദേഷ്യപ്പെട്ടില്ല? എല്ലാവർക്കും ഒരു ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു, മുഖത്ത് രക്തമയോ ഇല്ല. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. വേഗം വേഗം എല്ലാവരും നല്ലൊരു സദഖ കൊടുക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. മക്കളോടുള്ള സ്നേഹം ആ കൊടുക്കുന്ന സദഖയിൽ കാണണം. 5ന്റെ നോട്ട് തപ്പരുത് പേഴ്സിനകത്ത്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. മക്കൾ നന്നാകാനാണ് ഇടുന്നത്. കൈ ഇങ്ങനെ അമർത്തി പിടിച്ചിരിക്കുക, തുറന്നാ തീർന്നു, ഉസ്താദ് കാണും. അതുകൊണ്ട് അകത്ത് ഉള്ളിൽ വെച്ച് ചുരുട്ടിയ വെച്ചേക്ക് 10ന്റെ നോട്ട്. എന്റെ മോൻ സാലിഹ്. അള്ളാഹു സാലിഹീങ്ങൾ ചേർക്കട്ടെ.
നിയത്ത് നല്ലതെങ്കിലും തും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളിത്തരുമടോ.
അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. ഓരല്ല ആമീൻ പറയുന്നില്ലല്ലോ എല്ലാവരും. എന്ത് പറ്റി? ഇവിടെ സുന്നികളല്ലേ? ഇനി ഇവിടെ വേറെ വല്ല സ്ഥലത്താണോ വന്നത്? ആണോ? സുന്നി മാത്രമല്ല. ആമീൻ പറയാൻ എല്ലാവർക്കും ഒരു മടി.
അള്ളാഹുവെ, ഞങ്ങളെ നീ സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാ, ആബിദീങ്ങളെ ചേർക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ എല്ലാവിധമാകുന്ന കുതന്ത്രങ്ങളിൽ നിന്ന്, ഹറാമായ മേഖലകളിൽ നിന്ന് ഞങ്ങളെ മക്കളെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. അവർക്ക് ആത്മീയത ഉള്ളവരായ കബൂലാക്കണേ അല്ലാ. ഞങ്ങളെയും അവരെയും സാലിഹീങ്ങളെ ചേർക്കണേ അല്ലാ.
ദുനിയാവാണിത്, അതാദ്യം മനസ്സിലാക്കണം. ദുനിയാവാണ്. ഇവിടെ പിഴച്ചു പോകാൻ ഒരു സെക്കൻഡ് മതി, ഒരു സെക്കൻഡ് മതി. വഞ്ചനയുടെ ലോകം എന്നാണ് ഖുർആൻ ദുനിയാവിനെ കുറിച്ച് പരിചയപ്പെടുത്തിയത്. ഇതെന്തിന്റെ ലോകമാണ്? വഞ്ചിക്കും. നിന്റെ ഏറ്റവും വലിയ കൂട്ടുകാരനായിരിക്കും, ഒരു ദിവസം നിന്നെ ചതിക്കും. 1 ലക്ഷം രൂപ കടം വാങ്ങിച്ചുകൊണ്ട് പോയതാണ്, പിന്നെ അവന്റെ ഒരു അഡ്രസ് ഇല്ല. ദുനിയാവ് അങ്ങനെയാണ്, ആരെയും വിശ്വസിക്കാൻ പറ്റൂല അമിതമായി. ദുനിയാവിന്റെ പിറകെ ആളുകൾ ഓടും. ഖുർആൻ പറഞ്ഞ അതല്ലേ?
വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാ വഞ്ചനയുടെ ലോകമാണ്, വഞ്ചനയുടെ ലോകമാണ്, ചതിയുടെ ലോകമാണ്, ലോകമാണ്.
ഇവിടെ വഞ്ചന മാത്രം ഉണ്ടാവും.
മൻ കാന യുരീദു ഹർഫ ദുനിയാ നുഅ്തിഹി മിൻഹാ വമൻ കാന യുരീദു ഹർഫൽ ആഖിറ നസിദ് ലഹു ഫീ ഹർഫിഹി. ആരൊരുവന് ദുനിയാവിന്റെ പിറകെ ഓടിയോ, ഈ ദുനിയാവ് സമ്പാദിക്കാൻ രാവും പകലും അധ്വാനിച്ചുവോ. ഇന്ന് മക്കളെ ഭൗതിക വിദ്യാഭ്യാസത്തിന് വേണ്ടി വാപ്പമാർ ഉമ്മമാർ ഓടുന്നത് മക്കൾക്കൊരു ഗവൺമെന്റ് ജോലി വാങ്ങിച്ചു കൊടുക്കാൻ, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന രക്ഷിതാക്കളെ, അതിനുവേണ്ടി മക്കളെ പ്രാപ്തരാക്കാൻ ഓടുന്നതാകുന്ന ഉമ്മമാരെ, അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, മൻ കാന യുരീദു ഹർഫ ദുനിയാ നുഅ്തിഹി മിൻഹാ. ദുനിയാവ് വാരിക്കോരി എടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരെ ദുനിയാവിൽ നിന്ന് അല്പം നാം നൽകുന്നതാണ്.